Lok Sabha തെരഞ്ഞെടുപ്പിൽ SDPI സ്വമേധയാ പ്രഖ്യാപിച്ച പിന്തുണ നിരസിക്കുന്നത് യുഡിഎഫിൽ ആലോചനയെന്ന് സൂചന. ഇതു സംബന്ധിച്ച രാഷ്ട്രീയ നിലപാട് KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും സംയുക്തമായി വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. congress ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. ദേശീയ തലത്തിൽ SDPI തീരുമാനം തിരിച്ചടിയാകുമെന്നതിനാലാണ് ഇത്. SDPIയുടെ പിന്തുണ പ്രഖ്യാപിക്കലിന് പിന്നിൽ രാഷ്ട്രീയ ചതിയുണ്ടോ എന്ന് കോൺഗ്രസിന് സംശയമുണ്ട്. കേരളത്തിൽ സിപിഎമ്മിന്റെ ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാനുള്ള നീക്കത്തിന് SDPIയുടെ പ്രഖ്യാപനം തിരിച്ചടിയാണ്. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ ബിജെപി ഇത് ആയുധമാക്കുകയും ചെയ്യും. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് SDPI എന്നത് പകൽ പോലെ വ്യക്തമായ കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ട് പിന്തുണയോടെയാണ് വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്ന രാഷ്ട്രീയ ചർച്ച ബിജെപി ദേശീയ തലത്തിൽ തന്നെ ഉയർത്തും. ഇത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നതാണ് congress ആശങ്കയ്ക്ക് കാരണവും. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന്റെ പച്ച പതാക രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ചിത്രത്തെ പോലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ പിന്തുണയാണ് ഇതെന്നായിരുന്നു ആരോപണം. ഇത്തവണ അത് മാറ്റി തീവ്ര മുസ്ലിം സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പിന്തുണ രാഹുലിനുണ്ടെന്ന വാദം ബിജെപി ചർച്ചയാക്കും. SDPI പിന്തുണയിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. congress ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും വർഷങ്ങളായി അവർ ഇത്തരത്തിൽ വർഗീയ ശക്തികളെ പിന്തുണച്ചു വരികയാണെന്നും അമിത്ഷാ വിമർശിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് UDF നിർണായക ചർച്ചകളിലേക്ക് കടന്നത്. ഉടൻ തീരുമാനം ഉണ്ടാകുമെന്നാണ് സൂചന. SDPI ഏകപക്ഷീയമായി നൽകാൻ തീരുമാനിച്ച പിന്തുണ UDFിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. കോൺഗ്രസുമായോ UDFുമായോ കൂടിയാലോചന പോലും നടത്താതെ ഏകപക്ഷീയമായാണ് SDPI പിന്തുണ പ്രഖ്യാപിച്ചതെന്ന് മുതിർന്ന congress നേതാവ് വ്യക്തമാക്കി. പൊതുവിൽ കേരളത്തിൽ നിലനിൽക്കുന്ന അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവരുതെന്ന് UDF നേതൃത്വം വിലയിരുത്തി. ഇതിനോടൊപ്പം ദേശീയ തലത്തിലും കോൺഗ്രസിനെ ആക്രമിക്കാൻ ബിജെപിക്ക് അജണ്ട നൽകില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണത്തിലും റാലിയിലും പങ്കെടുക്കാൻ പ്രതിപക്ഷ നേതാവ് VD. Satheesan, AICC general secretary Ramesh Chennithala, UDF convener M M. Hassan, Muslim League അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, മോൻസ് ജോസഫ് തുടങ്ങിയ UDF നേതാക്കൾ എത്തിയിരുന്നു. ഇവർ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലുമായി കൂടിയാലോചന നടത്തിയ ശേഷമാണ് SDPI vote വേണ്ടെന്ന് പറയാനുള്ള തീരുമാനത്തിലെത്തിയത്.
വ്യക്തികൾ എന്ന നിലയിൽ ആര് വോട്ട് ചെയ്താലും പ്രശ്നമില്ല. എന്നാൽ SDPI പോലുള്ള സംഘടനകളുടെ പിന്തുണ വേണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാനാണ് ആലോചന. എന്തായാലും ഈ ഒരു പിന്തുണ പ്രഖ്യാപിക്കലിന് പിന്നിൽ രാഷ്ട്രീയമായ ചതിയുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസിന് ഉറപ്പുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പിന്തുണ വേണ്ടെന്ന് അവർ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ വലിയ രീതിയിൽ തന്നെ ഇത് ബിജെപി ആയുധമാക്കാൻ ഒരുങ്ങുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് SDPI. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ PFIയുടെ പിന്തുണയോടെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്ന ചർച്ച തന്നെ ബിജെപി ദേശീയ തലത്തിൽ ഉയർത്തും. ഇത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നതാണ് കോൺഗ്രസ് ആശങ്കയോടെ നോക്കാൻ കാരണം.